എൻ്റെ പേര് ഫാദർ ടോണി മാത്യു. ഞാൻ അദിലാബാദ് രൂപതയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നൊരു വൈദികനാണ്. ഞാനിപ്പോൾ പട്ടമേറ്റിട്ട് ഇപ്പോൾ 2 വർഷം കഴിയുന്നു. ഞാനിവിടെ രാളമേട്ടുപ്പള്ളി എന്നുള്ളൊരു ഗ്രാമത്തിലാണ് ശുശ്രൂഷ ചെയ്യുക. ഇവിടെ ദിവസവും ബിഷപ്സ് ഹൗസിൽ നിന്നും ഇവിടെ ബലിയർപ്പിക്കാനായിട്ട് വരികയാണ്. ബിഷപ്സ് ഹൗസിൽ നിന്നും ഒത്തിരിയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വില്ലേജിലേക്ക് എത്തിപ്പെടുക. ടൗണിലാണ് ബിഷപ്സ് ഹൗസ് ഉള്ളത്. പക്ഷേ ഈ ഒരു കുഗ്രാമത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വളരെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവിടെ വണ്ടി സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. നടന്നു വരുന്ന വഴികളൊക്കെ ഇതുപോലെ മഴക്കാലത്ത് വളരെ ദുരിതം പിടിച്ച വഴികളാണ്. വണ്ടികളൊന്നും അധികമൊന്നും വരാത്ത ഒരു സ്ഥലമാണിത്. നമ്മൾ നടന്നു വരുന്ന സമയത്തൊക്കെ ചെളികളിലൊക്കെ താന്നു പോവുകയും അങ്ങനെ ഒത്തിരിയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ആ വില്ലേജിലേക്ക് എത്തിപ്പെടുക. ഇവിടെ മഴക്കാലത്താണ് ഈ ഒരു ഏറ്റവും വലിയൊരു വിഷമവും ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നത്. ഇവിടുന്ന് കൊഞ്ചുവള്ളി എന്ന് പറയുന്നൊരു സ്ഥലം വരെ ബസ്സുണ്ട്. ആ ബസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് ഇറങ്ങിയിട്ട് ഒരു 10 അരമണിക്കൂറോളം നടക്കാനായിട്ടുണ്ട്. നടക്കുന്നതിനിടയിൽ ഒരു നദി കടന്നിട്ട് വേണം ഇവിടെ ഈ വില്ലേജിലേക്ക്, ഗ്രാമത്തിലേക്ക് എത്തിപ്പെടുവാനായിട്ട്. അപ്പോൾ ഇവിടെ വന്ന് പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ദിവ്യബലി അർപ്പിക്കാനും അതുപോലെ തന്നെ അവർക്ക് ഈശോയെ പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സ്ഥലങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഇനി ഞാൻ വണ്ടി ഇറങ്ങി പകുതി സ്ഥലം വരെ എത്തി. ഇനി ഞാൻ എൻ്റെ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ആ ഗ്രാമത്തിലുള്ള എല്ലാ കാഴ്ചകളും അവിടുത്തെ ആൾക്കാരെയും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സാധാരണ ഇതിലെയാണ് രാളമ്പേട്ടപ്പള്ളി എന്ന് പറയുന്ന വില്ലേജിലേക്ക് നടന്നു പോകുന്നത്. ബസ് ഇറങ്ങിയതിന് ശേഷം ഒത്തിരി നടക്കാനായിട്ടുണ്ട്.
ഇന്നത്തെ വിശുദ്ധ കുർബാന ഇന്ന് വൈകുന്നേരമാണ്. ഇന്ന് വൈകുന്നേരം വിശുദ്ധ കുർബാനയ്ക്കായിട്ട് എല്ലാ ദിവസവും കാളവണ്ടി കിട്ടുന്നതാണ്. ഇന്ന് നമുക്ക് കാളവണ്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്ന് നടന്നു വേണം അവിടം വരെ എത്തിപ്പെടാനായിട്ട്. ഇതിലെ ശരിക്കും വേറെ വണ്ടികളോ ബൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കാളവണ്ടികൾ മാത്രമാണ് ഈ ഒരു വഴിയിലൂടെ പോവുക. കാരണം വേറെ ഏത് വണ്ടി വന്നാലും ഈ വഴികളിലൊക്കെ അതിൻ്റെ ടയറൊക്കെ താന്നു പോയി ഒത്തിരിയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് സഹായിക്കാനായിട്ടും വേറെ ആരുമില്ല. അപ്പം കാളവണ്ടി മാത്രമാണ് നമുക്കൊരാശ്രയം നമ്മുടെ വില്ലേജിലേക്ക് എത്തിപ്പെടാനായിട്ട്. പിന്നെ ഈ പറയുന്നത് പോലെ മഴക്കാലത്ത് ഈ വഴികളൊക്കെ ഇതുപോലെ ചെളികളൊക്കെ നിറഞ്ഞു നിൽക്കുകയും അതുപോലെ നമ്മുടെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനൊക്കെ ആയിട്ട്. വേനൽക്കാലത്ത് ഇത്രയും പ്രശ്നമില്ല. കാരണം അതുപോലെ തന്നെ ഇതിലെ ഒത്തിരിയേറെ ഉഴുതാനും വേറെ കൃഷി സ്ഥലങ്ങളൊക്കെ റെഡി ചെയ്യാനൊക്കെ ആയിട്ട് തയ്യാർ ചെയ്യാനൊക്കെ ആയിട്ട് ഇതിലെയാണ് കാളവണ്ടികൾ കൊണ്ട് പോകുന്നത്. അപ്പം ഇപ്പോൾ കാളകളൊക്കെ മേയ്ക്കാനായിട്ട് അവർ കൊണ്ടുപോയിക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ കാളവണ്ടികളൊന്നും കിട്ടാത്ത സമയമാണിപ്പം. അതുകൊണ്ട് നടന്നു വേണം പള്ളി വരെ എത്താനായിട്ട്. మా బాగున్నారా? ఏం చేస్తున్నారు? అవునా? ఇక్కడ భాగ్యలక్ష్మి అనే ఒక అక్క ఉంది కదా, ఒక నేర్స్. ഇതാണ് നമ്മൾ നടന്നു വരുന്ന ഒരു വില്ലേജ്. ഈ വില്ലേജിൽ കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ കണ്ട് സംസാരിക്കാറുണ്ട്. ഇവർ ഭൂരിഭാഗവും പേര് വീട്ടിൽ കൃഷിയിടങ്ങളിലേക്ക് പണിക്ക് പോകുന്നവരാണ്. പിന്നെ കൂടുതലായിട്ടും പറ്റാത്ത അമ്മച്ചിമാരും അപ്പച്ചന്മാരൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ കണ്ടത് അതുപോലത്തെ ഒരു അമ്മച്ചീനെയാണ്. അമ്മച്ചി ഇവർ വെറുതെ ഇരിക്കത്തില്ല. എത്ര പ്രായമുണ്ടെങ്കിലും അവർക്ക് ഏറ്റു നടന്ന് പണി ചെയ്യാം എങ്കിൽ അവർ പണി ചെയ്യും. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ടാണ് മെല്ലെ നമ്മൾ നമ്മുടെ വില്ലേജിലേക്ക് പോകുന്നത്. అక్క, ఈ కాలు కడగడానికి ఎక్కడ ఉంది నీళ్ళు? రాకీ, రాకీ ఎక్కడ అన్నయ్య? ఎక్కడ? ఏ అన్నయ్య ఎక్కడ? అయినా స్కూల్కి పోలే?
సోట్రా.
Very good.
ആദ്യകാലങ്ങളിലൊക്കെ ഇവിടെ ആൾക്കാരുണ്ടെന്നോ ഇവിടെ ജനസമൂഹങ്ങൾ ഇവിടെ താമസമുണ്ടെന്നോ ഒന്നും ആർക്കും അങ്ങനെ മനസ്സിലാകാത്ത സമയത്താണ് ആദ്യകാല മിഷണറിമാർ ഈ വില്ലേജിലേക്ക് വരികയും ഈ വില്ലേജിലുള്ള ആൾക്കാരുമായിട്ട് ഒത്തിരിയേറെ സംസാരിക്കുകയും അവർക്ക് പാവപ്പെട്ടവരായ മനുഷ്യർക്ക് ഒത്തിരിയേറെ ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ ഒത്തിരിയേറെ മരുന്നുകളൊക്കെ എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ മെല്ലെ മെല്ലെ നമ്മൾ ഇവരുടെ ഇടയിലേക്ക് സജീവമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇവിടെ വന്ന് ആൾക്കാരോടൊക്കെ വിശുദ്ധ കുർബാനയെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ പറയുകയും അതുപോലെ തന്നെ എല്ലാ വീടും ഇവിടെ വന്നതിന് ശേഷം എല്ലാ വീടും സന്ദർശിച്ച് എല്ലാ വീട്ടുകാരെയൊക്കെ കണ്ട് വിശുദ്ധ കുർബാനയുണ്ടെന്നും പ്രാർത്ഥനയുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ വിളിച്ച് പള്ളിയിൽ കൊണ്ടുപോയി ഒരുമിച്ചാണ് വിശുദ്ധ കുർബാന നടത്തുന്നത്. അപ്പം ഒത്തിരിയേറെ പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നതും ഇത്ര ദൂരം യാത്ര ചെയ്ത് വരുന്നതിനുമുള്ള കാരണം ഇവർക്ക് നമ്മളോടുള്ള പ്രത്യേകമായ താല്പര്യവും അതുപോലെ തന്നെ നമ്മളോടുള്ള ബഹുമാനവും അതുപോലെ ദൈവത്തോടുള്ള ആ ഒരു അതിരറ്റ ഭക്തിയും വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹവുമാണ് വീണ്ടും വീണ്ടും നമ്മൾ ഈ വില്ലേജിലേക്ക് വരാനും ഈ ആൾക്കാരെ കാണാനും എല്ലാ വീടുകളും സന്ദർശിക്കാനൊക്കെ ആയിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മളീ കാണുന്ന ഈ വീട്ടിൽ ഒരു അമ്മച്ചി മാത്രമാണ് താമസിക്കുന്നത്. അത് ഈ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഇടിഞ്ഞു പോയ ഒരു വീടാണ്. ഇതിൻ്റെ ഏകദേശം ഒരു അവസ്ഥ, ഇത് ഒരു 2-3 മഴയും കൂടെ ഈ വീട്ടിൽ കൊള്ളുമ്പോഴത്തേക്കും ഈ വീട് നിലം പൊത്താനായിട്ടുള്ള എല്ലാ ചാൻസും ഉണ്ട്. കാരണം ഇവിടെ ഒരു അമ്മച്ചി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അമ്മച്ചി പേടിച്ച് വേറൊരു വീട്ടിലേക്ക് മാറി താമസിച്ചിരിക്കുകയാണ് ഇപ്പം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പോലെ വലിയ ലക്ഷറി ആയിട്ടുള്ള വലിയ വീടുകളൊന്നും ഇല്ലെങ്കിൽ കൂടെയും ഇവർക്ക് വീടിന് വേണ്ടി ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുള്ള അനുഭവിക്കുന്ന ആൾക്കാരാണ്, ഒത്തിരി പാവപ്പെട്ടവരാണ്. അപ്പം ഒത്തിരിയേറെ സഹായഹസ്തങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് നല്ലൊരു വീട് പണിതു കൊടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കും. ഇതുപോലെ നമ്മൾ സഹായിച്ച ഒത്തിരിയേറെ വീടുകൾ ഈ വില്ലേജിലുണ്ട്, ഈ ഗ്രാമത്തിലുണ്ട്. ഇനിയും ഇതുപോലെ 2-3 വീടുകളും ഇതുപോലെ ഇതേ അവസ്ഥയിലാണുള്ളത്. ഓൾറെഡി അവരുടെ ഓരോ ഭിത്തികളും തകർന്നുകൊണ്ടിരിക്കുകയാണ്.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ യാതൊരു വിധത്തിലുള്ള സഹായവും ഇവർക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. കാരണം ഇവിടെ ഒത്തിരിയേറെ കറപ്ഷൻസ് ഒക്കെ ഒത്തിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീടിനെക്കുറിച്ചൊക്കെ ഒത്തിരിയേറെ അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് അറിയാനായിട്ട് കഴിഞ്ഞത് അവർ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്വാധീനം അനുസരിച്ച് മാത്രമേ അവർക്ക് വീടുകൾ ലഭിക്കുകയുള്ളൂ എന്നാണ്. അപ്പം ഇതുപോലെ ഇടിഞ്ഞു പോകുന്ന വീടുകൾക്കൊക്കെ പണിത് കൊടുക്കാനായിട്ട് നമുക്ക് മാത്രമേ, അതായത് നമ്മുടെ വൈദികർക്കും സന്യസ്തർക്കും മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു വില്ലേജിൻ്റെ ഒരു പ്രത്യേകത. మీ ఇంటికి వెళ్ళి మిమ్మల్ని కొంచెం పరిచయం చేయాలి కదా. రోజు చర్చికి వెళ్తున్నా, రోజు చర్చికి వస్తున్న ఒక విశ్వాసి అని. మీరందరూ అదే. ഈ ചാച്ചനും ഈ ചാച്ചൻ്റെ അമ്മയുമാണ് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന ആൾക്കാരാണ്. ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ഇവർ വിശുദ്ധ കുർബാനയ്ക്ക് വരും. അതുപോലെ തന്നെ ഈ വില്ലേജിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ നമ്മുടെ നാട്ടിലെ പോലെ സന്ധ്യാസമയത്ത് 7 മണിയാകുമ്പം ഈ കുരിശുമണി പള്ളിയിലടിക്കുമ്പം കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബവും കൂടെയാണിത്. ഈ ചേട്ടൻ പഴയകാലത്തെ ആശാരിയാണ്. ഈ ആശാരിപ്പണി ഇപ്പോഴും മെല്ലെ മെല്ലെ ചെയ്യുന്നുണ്ട്. ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയും ആ ചേട്ടൻ സ്വന്തം കൈ ഉപയോഗിച്ച് ഈ ചേട്ടൻ ഒത്തിരിയേറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. കട്ടിലുകളും മേശയൊക്കെ ഉണ്ടാക്കും. ഈ ചേട്ടൻ തന്നെ കൈ കൊണ്ടുണ്ടാക്കിയ ഒരു ടീപ്പോ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നു. അത് കഴിഞ്ഞ വർഷത്തെ മിഷൻ സൺഡേക്ക് ഓപ്ഷന് വേണ്ടി വെച്ചു. അങ്ങനെ ഈ ചേട്ടൻ്റെ വീടാണിത്. ചേട്ടൻ്റെ അമ്മച്ചിയും അവിടെ ഉണ്ട്. സ്തോത്രം. మీ పిల్లలు అందరికీ, మీ పిల్లలు
ఈ ఫాదర్ కూడా చెప్పాలి. స్తోత్రం ఫాదర్. పిల్లలు పూజ హాస్టల్ పోయింది ఈరోజు.
పోయింది. పూజ ఇక్కడ ఉండేనా? రాజ్ కుమార్ ఎప్పుడు వచ్చావు? ఇంతకు ముందే వచ్చావా? పరలోకమందున్న మా తండ్రి,
తండ్రి,
మీ నామము పూజింపబడును గాక,
మీ నామము పూజింపబడును గాక, మీ రాజ్యం వచ్చును గాక, మీ చిత్తము పరలోకమందు నెరవేరునట్లు భూలోకమందు నెరవేరునుగాక.
మీ రాజ్యము వచ్చును గాక, మీ చిత్తము పరలోకమందు నెరవేరునట్లు భూలోకమందు నెరవేరునుగాక. నా నాటికి కావలసిన మా అన్నము నేటికి వండి, మా వద్ద అప్పు బడిన వారిని మేము మన్నించినట్లు మా అప్పులను మీరు మన్నించండి.
నానాటికి కావలసిన మా అన్నము నేటికి మా వద్ద అప్పు బడిన వారిని మేము మన్నించినట్లు మా అప్పులను మీరు మన్నించండి.
మమ్ము ప్రవేశింపనీయక కీడులో నుండి మమ్ము రక్షించండి.
మమ్ము ప్రవేశింపనీయక కీడుల నుండి మమ్ము రక్షించండి.
ആമേൻ.
ఆమేన్.
ഇതൊക്കെയാണ് ഇവിടുത്തെ മക്കൾ. ഇതുപോലെ ഒത്തിരി പേര് ഈ വില്ലേജിലുണ്ട്. ഈ ഗ്രാമത്തിലുള്ള ഈ മക്കളുടെ അടുത്ത് വിശുദ്ധ കുർബാന കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും വൈകുന്നേരം ഇതുപോലെ ഇവരെ കാണാനും ഇവരെ അടുത്ത് വിളിച്ച് ഇവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കാനും വിദ്യാഭ്യാസം കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇവർ ഗവൺമെൻറ് സ്കൂളിലാണ് ഇവരിവിടെ പഠിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പഠനത്തിൻ്റെ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. സിസ്റ്റേഴ്സിൻ്റെ സഹായത്തോടെയും അതുപോലെ തന്നെ കാറ്റഗിസ്റ്റിൻ്റെ സഹായത്തോടെയൊക്കെ നമ്മൾ ഇവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പുതിയൊരു തലമുറേനെ നമ്മൾ നല്ലൊരു വിദ്യാഭ്യാസമുള്ളൊരു തലമുറയാക്കി മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ട അനുഭവിച്ച കഷ്ടപ്പാടുകളിൽ നിന്നും വേദനകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ ഇവർക്ക് ആശ്വാസമായി ഇവരുടെ ഓരോരുത്തരുടെ കുടുംബാംഗങ്ങൾക്ക് താങ്ങായി തണലായി വളരുവാൻ വേണ്ടിയാണ് ഈ ഒരു തലമുറയെ നമ്മളിങ്ങനെ പ്രാർത്ഥന പഠിപ്പിച്ചും അതുപോലെ തന്നെ നല്ലൊരു വിദ്യാഭ്യാസം നൽകി നമ്മളിവരെ ഉയർത്തുന്നത്. പ്രാർത്ഥനയും വിദ്യാഭ്യാസവും വിശ്വാസവും എല്ലാം നമ്മളിവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ചൊല്ലുന്ന പ്രാർത്ഥനകളിലും നമ്മുടെ ദേവാലയത്തിൽ തന്നെ ഒരു നല്ലൊരു ഗ്രോട്ടോയുണ്ട്. ആ ഗ്രോട്ടോയുടെ മുമ്പിൽ ഇവരെല്ലാ ദിവസവും തന്നെ വന്ന് വിശുദ്ധ japamala അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ മക്കളുടെ ജീവിതത്തിലും ഈ വിശ്വാസികളുടെ ജീവിതത്തിലും ഒത്തിരിയേറെ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും. പിതാ പുത്ര പിതാ പുത്ര പവിത്രാത്മാ నామమున ఆమేన్.
పిత్ర పుత్ర పిత పుత్ర పవిత్రాత్మ నామమున ఆమేన్.
మళ్ళీ పిత పుత్ర పవిత్రాత్మ నామమున ఆమేన్.
పిత్ర పుత్ర ఆమేన్.
ఇది లేదా? ఇప్పుడు ఓకే, కానీ గుడిలో వద్దు, గుడిలో వద్దు.
శాసిత.
చాక్లెటా? చాక్లెట్ లేదు. ഈ ഗ്രാമത്തിലുള്ള എല്ലാ പാവപ്പെട്ട ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുക എന്നുള്ളതാണ് ഇവിടുത്തെ മിഷൻ പ്രവർത്തനം എന്ന് പറയുക. പൊതുവേ ഇവിടെ ഒരു സ്കൂളോ ഹോസ്റ്റലോ അങ്ങനത്തെയുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതായത് ഹോസ്റ്റല്, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിനേക്കാളുമൊക്കെ ഉപരിയായിട്ട് പാവങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അതുപോലെ തന്നെ രോഗികളെ സന്ദർശിക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ എല്ലാ വീടുകളിലും സന്ദർശിച്ച് അവരുമായിട്ട് സംസാരിക്കുക, മക്കളെ പഠിപ്പിക്കുക, ഇതൊക്കെയാണ് വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. ഞാനിവിടെ ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഇവിടുത്തെ CMC Wardha പ്രൊവിൻസിലെ സിസ്റ്റേഴ്സാണ് വർഷങ്ങളായിട്ട് ഈ ഒരു ഗ്രാമത്തിൽ ശുശ്രൂഷ ചെയ്യുകയും സേവനം ചെയ്യുകയും ചെയ്തു വരുന്നത്. ഞാനില്ലാത്ത സമയത്ത് മാക്സിമം ഇവിടെ ഉണ്ടാവും. ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ആ സിസ്റ്റേഴ്സിൻ്റെ സഹായമാണ് ഇവിടെ ഈ ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതലായിട്ടും ലഭ്യമാകുന്നത്.
നിങ്ങളീ കാണുന്ന സ്ഥലം റാളമേട്ടുപ്പള്ളി എന്ന പേരുള്ള ഒരു ഗ്രാമം. ആ ഗ്രാമത്തിലെ ഒരു ദരിദ്രമായ ഒരു കുടുംബത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ റാളമേട്ടുപ്പള്ളി ഗ്രാമം എന്നത് തെലങ്കാന സ്റ്റേറ്റിലെ ആദിലാബാദ് രൂപതയിലുള്ള ഒരു ഗ്രാമമാണ്. ഞാൻ ഇവിടെ മിഷൻ പ്രവർത്തനത്തിൽ ഞങ്ങളുടെ ഇടവക വികാരിയോടൊത്ത് ഞങ്ങൾ ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ പ്രധാനമായിട്ടും പങ്കുചേരുന്നു.
ఏమైంది?
ఏది?
ఏమైంది?
ఈరోజు హుషారు లేదు రోజులాగా.
బాగా చలి పెడుతుందా?
అన్నం తిన్నారా? స్నానం చేసిందా? చేసిందా?
చేసింది. తల స్నానం చేసినాను.
రోజు మంచిగానే ఉన్నది, ఎట్లయినా చూడరాని మంచిగానే ఫ్రెష్గా ఉన్నది, కానీ వీక్నెస్.
లేకుంటే యేసు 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 చాలు. యేసు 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 യേശു യേശു യേശു.
ഇവർ രോഗികളായി കിടക്കുമ്പോഴും ഒറ്റയ്ക്കായിക്കായിരിക്കുമ്പോഴും ഞങ്ങൾ വന്ന് സംസാരിക്കുക, ഞങ്ങളോട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എന്തൊക്കെ ചെയ്യുന്നത് ഇവർക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ വന്ന് ഇവരെ സന്ദർശിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അതുപോലെ ഇവർക്ക് ആവശ്യം വല്ല അത്യാവശ്യം മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് സന്തോഷം. പിന്നെ ഇവരുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ രോഗികളായിട്ടുള്ളവരും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സിസ്റ്റേഴ്സ് അടുത്ത് വരാം, വൈദികരെ അടുത്ത് വരാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇവർ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ചെറിയൊരു സേവനം ആണ് എന്നൊന്നും തോന്നുമെങ്കിലും ദൈവസാന്നിധ്യത്തിന്റെ ഒരു അനുഭവമാണ് ഇവർ നമ്മൾ ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവർക്ക് ഉണ്ടാകുന്നത്, ഇവർ പറയുന്നത്. അതുകൊണ്ട് ഇവർ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്കുള്ള അമ്മമാരുടെ അടുത്തായാലും വയസ്സായ ആൾക്കാരുടെ അടുത്തായാലും രോഗികളുടെ അടുത്തായാലും ഇടയ്ക്ക് വന്ന് പ്രാർത്ഥിക്കും, അവരെ സന്ദർശിച്ച് അവരെ സന്തോഷിപ്പിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കും. അമ്മമാരുടെ അടുത്തേക്ക് വരുമ്പോൾ അവർക്കുള്ള ആ ഒരു സന്തോഷം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെയുള്ള രോഗികളെയൊക്കെ സന്ദർശിക്കാറുണ്ട്. ഞങ്ങളുടെ മെയിനായിട്ടുള്ള പണികൾ ഇതൊക്കെയാണ്. നമ്മൾ ഈ വില്ലേജിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവരുടെ പാവപ്പെട്ട അവസ്ഥയിൽ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന അനുഭവങ്ങളിൽ, വേദനിക്കുന്ന അനുഭവങ്ങളിൽ അവരോടൊപ്പം സംസാരിക്കാൻ, അവരോടൊപ്പം സമയം ചെലവഴിക്കാനായിട്ട് ആരുമില്ലാത്തൊരവസ്ഥയിൽ ഞങ്ങൾ കടന്നു വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവർ വളരെ നന്ദിപൂർവ്വം ഞങ്ങളെ സന്തോഷപൂർവ്വം അവർ സ്വീകരിക്കുകയും സന്തോഷപൂർവ്വം ആ നന്ദി ഞങ്ങളോട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു പ്രവർത്തനങ്ങളിൽ നിന്നൊന്നും ഒരിക്കലും പിന്മാറാൻ തോന്നാറില്ല. പിതാ പുത്ര പവിത്രാത്മനാമൂനാം
పిత పుత్ర పవిత్రాత్మ నామమున ఆమేన్.
പവിത്രാത്മ ആമേൻ. దేవర ప్రసాదం చేత నిండిన మరియమ్మ వందనము.
ఏలిన వారు మీతో ఉన్నారు, స్త్రీలలో ఆశీర్వదింపబడిన వారు మీరే.
ఏలినవారు యేసు ఆశీర్వదింపబడిన వారగునే. పరిశుద్ధ మరియమ్మ సర్వేశ్వర యొక్క మాత, పాపాత్మయుడు మా కొరకు ఎప్పుడు నా మరణ సమయమందును ప్రార్థించండి. ఆమేన్. పితా పుత్ర పవిత్రాత్మకు మహిమ కలుగును గాక.
ఆదిలో కలిగినట్లు ఎప్పుడును ఎల్లప్పుడూ సదాకాలము కలుగునుగాక. ఆమేన్.
ప్రార్థన చేస్తాం. ప్రభు అయిన దేవ, ప్రేమగల తండ్రి, మీ యొక్క బంగారు పాదమునకు స్తుతి స్తోత్రములు ప్రభువా. ఈ యొక్క సమయంలో మీ పేరిట మేము చేరి ఉన్నాం ప్రభువా.
ഈ വില്ലേജിലുള്ള മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷിരീതിയാണ് ഇവർ നെൽകൃഷിയും അതുപോലെ തന്നെ പരുത്തി കൃഷിയും ചെയ്യുക എന്നുള്ളത്. ഈ രണ്ട് കൃഷികളാണ് ഇവർക്ക് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് അതുകൂടാതെ തന്നെ ഇവർക്ക് ഒത്തിരി കന്നുകാലികളും അതുപോലെ തന്നെ ഒത്തിരി ആടുകളും ഒക്കെ ഇവർക്കുണ്ട്. 2009 10ാം ക്ലാസ് പാസ്സായിട്ട് ആദിലാബാദ് രൂപതയിൽ ഒരു മിഷണറി വൈദികനായി സേവനം ചെയ്യാനായിട്ട് വിളി സ്വീകരിച്ച് ഞാൻ ആദിലാബാദ് രൂപതയിൽ മൈനർ സെമിനാരിയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോഴൊന്നും ഈ മിഷനെക്കുറിച്ചോ അല്ലെങ്കിൽ ആദിലാബാദ് രൂപതയെക്കുറിച്ചോ എനിക്ക് വലിയ ഒരു അറിവുണ്ടായിരുന്നില്ല. അതിനുശേഷം മെല്ലെ മെല്ലെ ഇവിടുത്തെ ഓരോ വൈദിക പരിശീലനത്തിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരിയേറെ ഗ്രാമങ്ങളിൽ പോകാനും അവിടുത്തെ ആൾക്കാരുമായിട്ട് പരിചയപ്പെടാനൊക്കെയായിട്ട് ഞങ്ങൾക്ക് ഒത്തിരിയേറെ സമയം ഇവിടുത്തെ ഞങ്ങളുടെ മേലധികാരികൾ, പ്രത്യേകിച്ച് പിതാവൊക്കെ അനുവദിച്ചു തന്നു.
ഞങ്ങൾക്ക് 3 മാസത്തോളം അവധിയുണ്ടെങ്കിൽ വെറും 15 ദിവസം മാത്രമാണ് ഞങ്ങളുടെ ഭവനങ്ങളിൽ അവധിക്കായിട്ട് പോയിരുന്നത്. ബാക്കിയുള്ള 2.5 മാസക്കാലവും ഈ ഗ്രാമങ്ങളിൽ മാത്രമായിരുന്നു ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഓരോ ഗ്രാമങ്ങളിലും പോയി അവിടുത്തെ ആൾക്കാരോടുകൂടെ ഭക്ഷിച്ച് അവരോടുകൂടെ പ്രാർത്ഥിച്ച് അവരുടെ ഭവനങ്ങളിൽ തന്നെ കിടന്നുറങ്ങി അങ്ങനെയാണ് ചെലവഴിച്ചുകൊണ്ടിരുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളായിരുന്നു. കാരണം ഒത്തിരിയേറെ ദൂരത്ത് നിന്നാണ്, വീട് ഒത്തിരി ദൂരം, അതുപോലെ തന്നെ പഠിക്കുന്ന സ്ഥലങ്ങൾ ഒത്തിരി ദൂരങ്ങളിലാണ്. ആദ്യമൊക്കെ ഒത്തിരിയേറെ വിഷമങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാം പതിയെ പതിയെ ഈ വില്ലേജിൻ്റെയും അതുപോലെ തന്നെ മിഷൻ ഗ്രാമത്തിൻ്റെയൊക്കെ ഈ ഒരു വലിയൊരു അനുഭവം മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവിടെ തന്നെ തുടരാനായിട്ടാണ് ഒരു മനസ്സിൻ്റെ ഒരു വിളി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒത്തിരിയേറെ ആൾക്കാർ ഈ ഇപ്പം 25 വർഷം പൂർത്തീകരിക്കുകയാണ്. ആദിലാബാദ് രൂപത ചാന്ദ രൂപതയിൽ നിന്ന് വിഭജിച്ച് സ്വതന്ത്രമായി രൂപതയായിട്ട് ഇപ്പോൾ 25 വർഷം പിന്നിടുകയാണ്. ഈ ഒരു ജൂബിലി വർഷത്തിന് നിറവിലായിരുന്നുകൊണ്ട് ഏറ്റവും സംശയമില്ലാതെ പറയാനായിട്ട് സാധിക്കും, ഈ മിഷൻ ഗ്രാമങ്ങളിൽ നാം ദൈവത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ ദൈവം നമ്മളെ ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഉപകരണമായി മാറ്റുകയും ചെയ്യും എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ പറയാനായിട്ട് സാധിക്കും.